മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തും നാഷണൽ ആയുഷ് മിഷൻ കേരളയും ഭാരതീയ ചികിത്സാ വകുപ്പും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറുപ്പന്തറ കമ്മ്യൂണിറ്റി ഹാളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ചാക്കോ മത്തായി അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആൻസി സിബി, സാലിമോൾ ജോസഫ്, സാലിമ ജോളി, പ്രത്യുഷ സുര, ഡോക്ടർ ജെൻസി അജയ് എന്നിവർ സംസാരിച്ചു.
ജനങ്ങളുടെ ശ്രദ്ധ ആരോഗ്യത്തിൽ എത്രമാത്രം ശ്രദ്ധാലുക്കളാണ്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതിയിൽ ആരോഗ്യം വരുന്നതിന് മുൻപ് എങ്ങനെ അത് വരാതിരിക്കുവാനുള്ള കാര്യങ്ങൾ എങ്ങനെ എങ്ങനെ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെ ചെയ്യണം, അതുപോലെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനും അതുപോലെ അസുഖമുള്ളവർക്ക് അത് എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതിനും ഒക്കെ ആയിട്ടാണ് ഇവിടെ ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഡോക്ടർ ആര്യശ്രീ യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. രോഗപരിശോധന, നേത്രപരിശോധന, രക്തപരിശോധന, മരുന്ന് വിതരണം എന്നിവയും നടന്നു. മാഞ്ഞൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജെൻസി അജയ്, ജില്ലാ ആയുർവേദ ആശുപത്രി സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാർത്തിക രാജഗോപാൽ എന്നിവർ രോഗികളെ പരിശോധിച്ചു.